നിങ്ങളെല്ലാം അറിയുന്നത് പോലെ കേരളത്തിൽ കൃഷിക്കാർ ഉൽപ്പാദിപ്പിച്ച നെല്ല് അതിൻ്റെ ആദ്യ സീസൺ ആരംഭിച്ചു എങ്കിലും നെല്ല് സംഭരിക്കാൻ മില്ലുടമകളുടെ സംഘടനകൾ നിസ്സഹകരണ നിലപാട് സ്വീകരിച്ച സാഹചര്യം, ആ സാഹചര്യത്തെ എങ്ങനെ മറികടക്കാം എന്നാണ് ഗവൺമെൻറ് ആലോചിച്ചത്. പഴയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ സീസണിലുമെല്ലാം സംഭരിച്ച നെല്ലിന് നൽകിയ സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഇനത്തിലുള്ള തുകകളിൽ നല്ല തോതിലുള്ള വർധനവ് വരുത്തിക്കൊണ്ടാണ് ഇത്തവണത്തെ നെല്ല് സംഭരണത്തിൽ സഹകരിക്കാൻ സംഘടനകളോട് അഭ്യർത്ഥിച്ചത്. എന്നാൽ തയ്യാറാകാത്ത സാഹചര്യത്തിൽ മില്ലുടമകളുമായി സപ്ലൈകോ കഴിഞ്ഞ ആഴ്ചയിൽ നടത്തിയ ചർച്ചയിൽ നാല് മില്ലുകൾ നെല്ല് സംഭരിക്കാൻ തയ്യാറായി രംഗത്ത് വന്നു. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് മെട്രിക് ടൺ നെല്ല് ഇന്നലെയും മെനഞ്ഞാന്നുമായി കഴിഞ്ഞ മൂന്ന് ദിവസമായി സംഭരിച്ചു. ഇന്നും ആ സംഭരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട്, തൃശ്ശൂര്, കോട്ടയം, ആലപ്പുഴ നാല് ജില്ലകളിൽ നിന്ന് കൃഷിക്കാരിൽ നിന്ന് നെല്ല് സംഭരി സംഭരിക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രണ്ട് മില്ലുകൾ കൂടി കരാറിൽ ഒപ്പിടാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്തായാലും ആറ് മില്ലുകൾ കൊണ്ട് പരിപൂർണമായി നെല്ല് സംഭരിക്കാൻ സാധിക്കില്ല. കാരണം അടുത്ത ആഴ്ചയിലാണ് കുട്ടനാടടക്കം നെല്ലിൻ്റെ കൊയ്ത്ത് കൂടുതൽ ആരംഭിക്കുന്നത്. ഇന്നിപ്പോൾ കൊയ്ത് വന്ന നെല്ല് പൂർണ്ണമായി സംഭരിക്കാൻ ഉള്ള പ്രാപ്തി ഈ ആറ് മില്ലുകളിലൂടെ നമുക്ക് കഴിയും. പക്ഷേ അടുത്ത ആഴ്ചയും അതിനടുത്ത ആഴ്ചകളിലും നവംബർ മാസവും ഡിസംബർ മാസവുമാണ് ഏറ്റവും കൂടുതൽ കൊയ്ത്ത്, നെല്ലുൽപാദനത്തിൻ്റെ വലിയ തോതിലുള്ള കൊയ്ത്ത് നടന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അത് കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെൻറ് ഒരു ബദൽ സംവിധാനം രൂപപ്പെടുത്താനാണ് ആലോചിച്ചത്. ആ ചർച്ചകൾ പൂർത്തിയായി. നമുക്ക് കൂടുതലായി വരുന്ന സംഭരണത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അടുത്ത ആഴ്ച ചൊവ്വാഴ്ച മുതൽ എഫ് സി ഐ യുമായി സഹകരിച്ച് കർഷകന്റെ നെല്ലെടുക്കാനുള്ള നടപടികൾ ആയി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. സെൻട്രൽ വെയർഹൗസിംഗ് കോർപ്പറേഷന്റെ ഗോഡൗണുകളിൽ നെല്ല് സൂക്ഷിക്കും. ആ നെല്ല് സൂക്ഷിച്ച് അതിന്റെ പ്രോസസ്സിങ്ങിന്റെ മറ്റ് നടപടികളിലേക്ക് വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകാനും തീരുമാനിച്ചു. കർഷകനെ സംബന്ധിച്ച് അവരുൽപ്പാദിപ്പിച്ച നെല്ല് സംഭരിക്കുന്ന മുറയ്ക്ക് തന്നെ ഇന്ന് വരെ സംഭരിച്ചതിന്റെ പണം തിങ്കളാഴ്ച മുതൽ കൊടുത്തു തുടങ്ങും. സംഭരിക്കുന്ന മുറയ്ക്ക് ഒരാഴ്ചക്കുള്ളിൽ ഇത്തവണ കർഷകരിൽ നിന്നെടുക്കുന്ന, അത് എഫ് സി ഐ എടുക്കുന്ന നെല്ല് ഉൾപ്പെടെ പൂർണ്ണമായും അവർക്ക് ഒരാഴ്ച കഴിയുമ്പോൾ നെല്ലിന്റെ വില ഗവൺമെൻറ് ഇപ്പോൾ നിശ്ചയിച്ച മുപ്പത് രൂപ നിരക്കിൽ നൽകാനുള്ള നടപടികൾ, പി ആർ എസ് വായ്പയുടെ നടപടികൾ സപ്ലൈകോ ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ കർഷകന് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ദുരിതം നമുക്ക് അകറ്റുവാൻ കഴിയും. രണ്ട്, കുട്ടനാട് ഭാഗത്തെയും ആലപ്പുഴ ജില്ലയിലെയും നെല്ലിന്റെയാണ് പതിരിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട് കിഴിവ് കൂടുതൽ ഇത്തരം മില്ലുകൾ എടുക്കുന്നത്. അത് ശാസ്ത്രീയമായ പരിശോധനയിലൂടെ കർഷകന് പ്രയാസം, ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രയാസം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. നാളെ പാലക്കാട് ജില്ലയിൽ പാലക്കാട് ജില്ലയിലെ രണ്ട് മന്ത്രിമാർ, ബഹുമാന്യരായ കൃഷ്ണൻകുട്ടി ചേട്ടനും എം ബി രാജേഷും കൂടാതെ സഹകരണ മന്ത്രി ശ്രീ വി എൻ വാസവനും പാലക്കാട് ജില്ലയിലെ കർഷകരുമായും അതുപോലെ സഹകരണ പ്രസ്ഥാനങ്ങളുമായി ആലോചിച്ച് അവിടെ സഹകരണ പ്രസ്ഥാനത്തിലൂടെ സംഭരിക്കാനുള്ള സാധ്യതകളെ കുറിച്ച് ആരായും. പ്രാപ്തമാകുന്ന സഹകരണ സംഘങ്ങളെ നെല്ല് സംഭരണത്തിൽ സഹകരിപ്പിക്കേണ്ട കാര്യം തീരുമാനമെടുക്കുമെന്ന് കഴിഞ്ഞ ക്യാബിനറ്റ് തന്നെ ആലോചിക്കും. അത്തരത്തിൽ ഈ സീസണിലും ഈ വരുന്ന നാളുകളിലും കേരളത്തിലെ കൃഷിക്കാർ, നെല്ലുൽപാദകരായിട്ടുള്ള കർഷക സമൂഹം അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രയാസങ്ങൾ പരമാവധി അകറ്റുവാനും സമയബന്ധിതമായി അവർക്ക് നെല്ലിന്റെ പണം കൊടുക്കുവാനുമുള്ള നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുമെന്നുള്ള സന്തോഷകരമായ വാർത്ത കൃഷിക്കാരറിയാൻ ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്.